നമ്മുടെ ഇന്നത്തെ അതിഥി നിരവധി ആൽബങ്ങളിലൂടെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ യുവാക്കളുടെ ഇഷ്ടതാരം അസിമോളാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമ്മുടെ ടോക്കിലേക്ക് സ്വാഗതം.
Thank you.
നമുക്കറിയാം, ഇന്ന് ഒരു ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് താങ്കളുടെ ആൽബങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ രംഗത്തേക്ക്, ആൽബത്തിലേക്ക് കടന്നുവരവ് എങ്ങനെയായിരുന്നു?
കടന്നു വരുമെന്നല്ലെങ്കിൽ അത് വലിയൊരു സ്റ്റോറിയാണ്. ചെറിയൊരു ഇതാക്കിയിട്ട് പറയാം. ഓൾമോസ്റ്റ് ഞാൻ ഈ ആക്ടിങ് അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ ഈ ടിക്ടോക്ക് അങ്ങനത്തെ സംഭവം ചെയ്യുന്നതല്ലാതെ ഈ ഇങ്ങനെ പിന്നെ ആക്ടിങ് അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഓൾമോസ്റ്റ് ഞാൻ ജോബ് ചെയ്യുന്നുണ്ട്, അക്കൗണ്ടൻ്റായിട്ട്. അപ്പോൾ ഒന്നെങ്കിൽ അക്കൗണ്ടൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ സെയിൽസ് ഗേളായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ എന്തെന്ന് പറഞ്ഞെങ്കിൽ വീട്ടിൽ ഞാൻ ചിലവിന് കൊടുക്കണം, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ പിന്നെ പണിയെടുക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ ഈ കോവിഡ് വന്നിട്ടാകുമ്പോൾ പണി കട്ടായി. പിന്നെ അവിടെ പിന്നെ സെയിൽസ് ഗേളൊന്നും വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി അവർക്ക്. അപ്പം എൻ്റെ പണി ഏകദേശം പോയി. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല, വേറെ ആരും പിന്നെ പണിയൊന്നുമില്ല എവിടെയും. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടാകുമ്പോഴേക്ക് ഇങ്ങനെ ഇരുന്നിട്ടാകുമ്പോഴേക്ക് നമ്മളിങ്ങനെ ടിക്ടോക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാനല്ല, എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ എടുത്തിട്ട് ഷാഹുൽ, കുദാ ഷാഹുലിൻ്റെ ഒരു ഓൺ വോയിസ് വീഡിയോ ഉണ്ടായിന്, കാസർഗോഡ് നിന്നൊരു പിന്നെ ആക്ട് ചെയ്യാനുള്ള ഒരാളെ കിട്ടുമോ എന്നുള്ളതിട്ട്. അപ്പോൾ ഓളെന്നെ നമ്പർ എടുത്തിട്ട് ഓളതിലേക്ക് വിളിച്ചിട്ട് എൻ്റെ ഒന്ന് രണ്ട് ടിക്ടോക്സ് അയച്ചിട്ടായിട്ട് പറഞ്ഞു ഓൾ നന്നായിട്ട് ആക്ട് ചെയ്യും, പിന്നെ കാസർഗോഡാണ്, അങ്ങനെ എല്ലാം എന്നോട് പറഞ്ഞിട്ടാകുമ്പോൾ ഷാഹുൽ പറഞ്ഞ് ഓക്കെ ഒന്ന് നമുക്ക് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ്. എന്നിട്ടാണ് എന്നോട് വന്നിട്ട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ട, കുറേ വേണ്ട ഞാനെല്ലാം പറഞ്ഞു. പിന്നെ ഒരു ഇൻവെസ്റ്റ് മീൻസ് ഒരു ഫിനാൻഷ്യലി നോക്കിയിട്ടാണ് ഞാൻ ആക്ടിങ്ങിലേക്ക് വന്നതല്ല, അതൊരു പാഷനല്ല ആക്ടിങ്.
അതെ, ആ
എന്നിട്ട് ഞാൻ അവനക്ക് വിളിച്ചിട്ടാകുമ്പോൾ അവന് പറഞ്ഞ് ഈ ടിക്ടോക്കിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടാ, അല്ലെങ്കിൽ മീൻസ് ഫിൽറ്ററെല്ലാം വെച്ച് ചെയ്യുന്നല്ലേ.
അതെ അതെ ആ.
അപ്പം ഞാൻ പറഞ്ഞു പ്രശ്നമില്ല, നമുക്കൊന്ന് നേരിട്ട് കാണാം, കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ എങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ട് സംസാരിച്ച് അങ്ങനെ ഫസ്റ്റത്തെ വർക്ക് മുഹബത്താണ് അവനോട്, അത് ഓക്കെ പറഞ്ഞ്.